ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Devoos familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു 3-4 ദിവസം മുന്നേ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ പോയ സമയത്ത്, എൻ്റെ വീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് വരുന്നത്. വീട്ടിൽ പോയ സമയത്ത് ഒരു 4-5 വാഴയുണ്ട് പറമ്പിലൊക്കെ ഇങ്ങനെ കൊലച്ച് കിടക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ വാഴ കൂമ്പ് കൊണ്ടൊരു ഉപ്പേരി വെക്കാമെന്ന്, അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന്. അതിന് വാഴക്കൂമ്പ് ചെറുതാക്കി മുറിച്ചെടുത്തിട്ട് ഇതുപോലെ കഴുകിയെടുക്കുക. കഴുകിയെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനൊരു കറയുണ്ടാവും. ആ കറയൊന്ന് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കഴുകിയെടുക്കുന്നത്. പണ്ടുള്ള ആളുകളൊന്നും കഴുകിയെടുക്കില്ല തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ അത് ആ പൊളിച്ച് കഴിഞ്ഞാൽ ആ മേൽഭാഗം മാത്രം കഴുകുക ആയിരിക്കും, അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസാണ് ഈ കണ്ടത്. പച്ചമുളക്, കറിവേപ്പില, നാളികേരം, ഉപ്പ്, വെളിച്ചെണ്ണ, കടുക്, ഈ സാധനങ്ങളാണ് വേണ്ടത്. അപ്പം കൊത്തി അരിഞ്ഞ് എടുത്ത വാഴക്കൂമ്പ് ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒരല്പം വെള്ളവും ഒരിത്തിരി ഉപ്പ്, അതിന് വേണ്ടുന്ന ഒരു ഉപ്പും ചേർത്തിട്ട് നന്നാക്കി അടച്ച് വെച്ച് വേവിക്കുക. ഇത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ആകുമ്പോഴേക്കും വെന്ത് വരും. ഇത് വെന്ത് വരുന്ന പാകമായി വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, നാളികേരവും പച്ചമുളകും കൂടെ ഒരു ഇത് ചമ്മന്തി പരുവത്തിൽ പൊടിച്ചെടുക്കുക. ചമ്മന്തി പരുവത്തിൽ പൊടിച്ചെടുത്തത് ഈ വെന്ത ഉപ്പേരിയിലേക്ക് ഒഴിക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എത്രയാണോ വാഴക്കൂമ്പുള്ളത്, ഉപ്പേരി ഉള്ളത്, അതിനനുസരിച്ച് നാളികേരം എടുത്താൽ മതി. അപ്പോഴേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നാളികേരം കൂടിപ്പോയിക്കാണെങ്കിൽ പിന്നെ നാളികേരത്തിൻ്റെ ആ ഒരു ടേസ്റ്റായിരിക്കും മുന്നിൽ നിൽക്കുക. എനിക്കിപ്പോൾ ചെറിയൊരു വാഴക്കൂമ്പാണ് കിട്ടിയത്, നിങ്ങൾ കണ്ടല്ലോ എടുത്തത്. അപ്പോൾ അതിനനുസരിച്ച് ഉള്ള നാളികേരം പച്ചമുളകും കറിവേപ്പില ഇടുക. എന്നിട്ട് നന്നാക്കി എന്ത് ചെയ്യുക, അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് വേവിക്കുക. ഇത് ഒന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് വെന്ത് വരുമ്പോഴേക്ക് തന്നെ ഉപ്പേരി പാകമായി വരും. ഈ പാകമായ ഇതിലേക്ക് എന്ത് ചെയ്യുക, ചട്ടി ചൂടാക്കിയിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. പൊട്ടിച്ചെടുത്തിട്ട് ഉപ്പേരിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള വാഴക്കൂമ്പ് ഉപ്പേരി റെഡി. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എന്ത് കമൻറ്റ് ഞാൻ സ്വീകരിക്കുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.